രാമായണ വിചാരം, കാലാതിവർത്തിയായ ലക്ഷ്മണോപദേശം. തയ്യാറാക്കിയത് ശ്രീകുമാരൻ തമ്പി. ശബ്ദം നൽകുന്നത് ഷഹീൻ എസ്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നെല്ലാം പഠിപ്പിക്കുന്ന ഒരു പാഠശാലയാണ് അധ്യാത്മരാമായണം. ലക്ഷ്മണോപദേശമാണ് ഏറ്റവും മികച്ച ഉദാഹരണം. കൈകേയിയുടെ ശാഠ്യത്തെ തുടർന്ന് ദശരഥ മഹാരാജാവ് രാമനെ കാട്ടിലേക്കയക്കാൻ തീരുമാനിച്ചതായി കൗസല്യയിൽ നിന്നറിയുന്ന ലക്ഷ്മണൻ പൊട്ടിത്തെറിക്കുന്നു. സ്വന്തം പിതാവിനെയും അയാളോടൊപ്പം നിൽക്കുന്നവരെയും അന്തകൻ വീട്ടിനയക്കും എന്ന് പറയുന്ന ലക്ഷ്മണനോട് കോപം നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്ന് രാമൻ തികച്ചും ശാന്തനായി പറയുന്നതാണ് ലക്ഷ്മണോപദേശം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായുസ്സുമോർക്ക നീ, വഹ്നി സന്തപ്ത ലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചുട്ടുപഴുത്ത ലോഹത്തിൽ വീഴുന്ന ജലകണം എത്ര പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നുവോ അതുപോലെ പെട്ടെന്ന് തീരുന്നതാണ് മനുഷ്യജന്മവും. ജീവിതത്തിൻ്റെയും ധനത്തിൻ്റെയും നശ്വരതയെക്കുറിച്ച് പറഞ്ഞ ശേഷം അദ്ദേഹം അനുജനെ കോപത്തിൻ്റെ ദോഷങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം, ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കണം ബുധജനം, ക്രോധമല്ലോ യമനായത് നിർണയം. ക്രോധം ഉപേക്ഷിച്ച് എപ്പോഴും ശാന്തിയെ തന്നെ ഭജിക്കുക എന്ന ഈ ഉപദേശം എന്നും പ്രസക്തമാണ്. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷഹീൻ എസ്. നന്ദി, നമസ്കാരം.